തടയാൻ ആരും വന്നില്ല. അതേ വേദിയിൽ പലസ്തീൻ ഐക്യദാർഢ്യ മൈം അവതരിപ്പിച്ച വിദ്യാർത്ഥികൾ. പലസ്തീൻ ഐക്യദാർഢ്യ മൈം വീണ്ടും വേദിയിൽ അവതരിപ്പിച്ച വിദ്യാർത്ഥികൾ. Kumbala government higher secondary school വിദ്യാർത്ഥികളാണ് മൈം വീണ്ടും അവതരിപ്പിച്ചത്. പൂർണ്ണമായും കലോത്സവ നിബന്ധനകൾ പാലിച്ചായിരുന്നു മൂകാഭിനയം. വെള്ളിയാഴ്ച മൈം തടസ്സപ്പെടുത്തിയ അധ്യാപകർ ഇന്ന് സ്കൂളിലെത്തിയില്ല. കഴിഞ്ഞ ദിവസം മാറ്റിവെച്ച കലോത്സവം ഇന്ന് നടത്തുകയായിരുന്നു. ഒക്ടോബർ മൂന്നിനായിരുന്നു Kumbala government higher secondary school കലോത്സവം ആരംഭിച്ചത്. വേദി ഒന്നിൽ നടന്ന പലസ്തീൻ ഐക്യദാർഢ്യ പ്രമേയമാക്കിയ മൈം അധ്യാപകർ ഇടപെട്ട് നിർത്തിവെപ്പിക്കുകയായിരുന്നു. പലസ്തീൻ കുട്ടികൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളടക്കം കുട്ടികൾ അവതരിപ്പിച്ചിരുന്നു. മൈം അവസാനിക്കാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് അധ്യാപകർ വേദിയിലെത്തി കർട്ടനിടാൻ ആവശ്യപ്പെട്ടത്. സംഭവം വിവാദമായതിനു പിന്നാലെ പലസ്തീൻ ജനതയോട് എന്നും ഐക്യദാർഢ്യ നിലപാടാണ് സർക്കാരിനുള്ളതെന്നും പലസ്തീനിൽ വേട്ടയാടപ്പെടുന്ന കുഞ്ഞുങ്ങൾക്കൊപ്പമാണ് കേരളമെന്നും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞിരുന്നു. വിദ്യാർത്ഥികൾക്ക് വീണ്ടും മൈം അവതരിപ്പിക്കാൻ അവസരം നൽകുമെന്ന് വി ശിവൻകുട്ടി അറിയിച്ചതിന് പിന്നാലെയാണ് വിദ്യാർത്ഥികൾ ഇന്ന് വീണ്ടും മൈം വേദിയിലെത്തിച്ചത്. പലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുള്ളതായിരുന്നു മൈം. കലോത്സവ മാനുവൽ പ്രകാരം ഇത്തവണ ആറ് വിദ്യാർത്ഥികളാണ് പരിപാടി അവതരിപ്പിച്ചത്. നേരത്തെ ഇത് പത്ത് പേരായിരുന്നു. കഫിയ ധരിച്ചാണ് വിദ്യാർത്ഥികൾ വേദിയിലെത്തിയതെങ്കിലും അവതരണ സമയത്ത് അത് ഒഴിവാക്കി. മുമ്പ് ഉപയോഗിച്ചിരുന്ന മുദ്രാവാക്യങ്ങളും പ്ലക്കാർഡുകളും പൂർണ്ണമായും ഒഴിവാക്കിയായിരുന്നു ഇത്തവണത്തെ അഞ്ചു മിനിറ്റ് ദൈർഘ്യമുള്ള അവതരണം. എങ്കിലും മൈം വേദിയിൽ അവതരിപ്പിക്കുമ്പോൾ സദസ്സിൽ നിന്ന് ഫ്രീ ഫലസ്തീൻ മുദ്രാവാക്യങ്ങൾ ഉയർന്നു. വിവാദങ്ങൾക്ക് കാരണമായതിനെ തുടർന്ന് ആരോപണ വിധേയരായ രണ്ട് അധ്യാപകരെ മാറ്റി നിർത്തിയാണ് കുട്ടികളുടെ മൈം അവതരണം നടന്നത്. എന്നാൽ മൈം അവതരിപ്പിച്ചു കഴിഞ്ഞതിന് തൊട്ടുപിന്നാലെ ബി ജെ പി യുവമോർച്ച പ്രവർത്തകർ പ്രതിഷേധവുമായി സ്കൂളിന് മുന്നിൽ നിലയുറപ്പിച്ചു. ഇത്തരത്തിലുള്ള പ്രവണതകൾക്കെതിരെയാണ് പ്രതിഷേധമെന്ന് ബി ജെ പി നേതാക്കൾ വ്യക്തമാക്കി. പതാക കാണിച്ച് മൈം അവതരിപ്പിക്കുന്നതിനോട് യോജിക്കാനാവില്ല. വിദ്യാർത്ഥികളെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നുവെന്നും സിന്ദൂർ പൂക്കളവുമായി ബന്ധപ്പെട്ട കേസിൽ നടപടിയെടുത്ത പോലീസ് ഇത്തരം വിഷയങ്ങളിൽ മൗനം പാലിക്കുന്നുവെന്നും ആരോപിച്ചായിരുന്നു പ്രതിഷേധ പ്രകടനം. എല്ലാവിധ മുൻകരുതലുകളോടും കൂടി വൻ പോലീസ് സന്നാഹമാണ് മൈം നടക്കുന്ന സമയത്ത് സ്കൂളിന് പുറത്ത് നിലയുറപ്പിച്ചത്.